ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 807-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി 7-ാം അധ്യായം 13-ാമത്തെ തിരുവചനമാണ്. ഇടുക്കുവാതിലിലൂടെ അകത്ത് കടക്കുവിൻ. നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവുമാകുന്നു. അതിലൂടെ കടക്കുന്നവർ അനേകരും ആകുന്നു. രണ്ട് വാതിലുകളെക്കുറിച്ചാണ് ഈ വചനഭാഗത്ത് നാം കാണുന്നത്. ഒന്ന് നാശത്തിലേക്ക് പോകുന്ന വാതിൽ, അത് വീതിയുള്ളതാണ്, വഴി വിശാലവുമാണ്. മറ്റൊന്ന് രക്ഷയിലേക്ക് പോകുന്നതായ വാതിലാണ്. വീതിയും വിശാലവുമായ വാതിലിലൂടെ അനേകർ കടക്കുന്നു. കാരണം എന്തെല്ലാം ഭാണ്ഡക്കെട്ടുകൾ തങ്ങളുടെ കയ്യിലുണ്ട് എങ്കിലും വീതിയും വിശാലവുമായ വാതിലായതുകൊണ്ട് അതിലൂടെ എളുപ്പത്തിൽ കടക്കുവാനായിട്ട് സാധിക്കും. ലോകത്തിൻ്റേതായ ഈ ഭാണ്ഡക്കെട്ടുകൾ പേറിക്കൊണ്ട് ഇടുക്കുവാതിലിലൂടെ കടക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഏതെല്ലാമാണ് ഈ ഭാണ്ഡക്കെട്ടുകൾ? പാപം, സ്വാർത്ഥത, ഞാനെന്ന ഭാവം, വെറുപ്പ്, വൈരാഗ്യം, വിദ്വേഷം, അലസത തുടങ്ങി ഒത്തിരി കാര്യങ്ങൾ ഇതിൽ പെടുന്നു. ദൈവരാജ്യത്തിലേക്കുള്ള ഏക മാർഗം ഈ ഇടുക്കുവാതിലാണ്. വാതിലും വഴിയുമെല്ലാം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ്. 3-ാം അധ്യായം 2-ാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന്. പ്രിയമുള്ളവരെ, മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലൂടെ സകല ഭാണ്ഡക്കെട്ടുകളും ഇറക്കി വച്ചിട്ട് ഇടുക്കുവാതിലിലൂടെ സ്വർഗരാജ്യത്തിലേക്കുള്ള വഴിയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ഈ നോമ്പ് കാലത്ത് നമുക്ക് സാധിക്കട്ടെ. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഇടുക്കുവാതിലിലൂടെ അകത്ത് കടക്കുവാൻ തക്കവണ്ണം ശരിയായ ഒരു പശ്ചാത്താപം എന്നിലുണ്ടാകുവാൻ, മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുവാൻ ഈ നോമ്പ് കാലത്ത് എന്നെ സഹായിക്കണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.